അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് അഖദല്ലാഹു മീസാഖൻ നബിയ്യിന ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ ثم جاءكم رسول مصدق لما معكم لتؤمنن به ولتنصرنه قال أأقررتم وأخذتم على ذلكم إصري قالوا أقررنا. صدق الله العلي العظيم. ബഹുമാന്യരായ സഹോദരങ്ങളെ, പരിശുദ്ധ റബീഉൽ അവ്വൽ മാസം നമ്മിൽ സമാഗതമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം നാളെ വരാനിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള മുസ്ലിങ്ങൾ വളരെ സന്തോഷപൂർവം കൊണ്ടാടുന്ന സുദിനമാണ് റബീഉൽ അവ്വൽ 12. ലോകരാഷ്ട്രങ്ങളിൽ മുസ്ലിം രാജ്യങ്ങൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ കൂടുതലായി താമസിക്കുന്ന രാജ്യങ്ങൾ, അവിടെയെല്ലാം റബീഉൽ അവ്വൽ 12-ന് അവധിയാണ്. ഇങ്ങനെയുള്ള നബിദിനം ആചരിക്കുവാനും ആഘോഷിക്കുവാനുമുള്ള അവസരങ്ങൾ അവർ നൽകുകയാണ്. മുസ്ലിങ്ങൾ കൂടുതലായി താമസിക്കുന്ന ജനാധിപത്യ രാഷ്ട്രങ്ങളിലും ഇസ്ലാമിക രാജ്യത്തും എല്ലാ ഇടങ്ങളിലും ഈയൊരു കാര്യം നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നോ രണ്ടോ രാജ്യങ്ങളൊഴിച്ചാൽ ബാക്കിയുള്ള മുസ്ലിം രാജ്യങ്ങളിലെല്ലാം റബീഉൽ അവ്വൽ 12 സമുചിതമായി ആഘോഷിക്കുന്നുണ്ട്. ജോർദാൻ, അവിടെ സാദാത്തുക്കളുടെ ഭരണമാണ്. അവിടെ കൂടുതലും സാദാത്തുക്കളാണുള്ളത്. അവിടെ വളരെ സമുചിതമായി മൗലിദുകൾ ആഘോഷിക്കാറുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗത്തും റബീഉൽ അവ്വൽ 12-ന് സവിശേഷതകൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. മുമ്പ് കാലങ്ങളിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ജനിച്ച ദിവസം തങ്ങൾ ജനിച്ച ദിവസം മക്കയിലുള്ള മുസ്ലിങ്ങൾ അവിടുത്തെ ജന്മസ്ഥലം പ്രത്യേകമായി സന്ദർശിക്കുകയും ജനങ്ങൾ ഒരുമിച്ചുകൂടി പള്ളിയിൽ ചെന്ന് പ്രത്യേകമായ മദ്ഹുകൾ പറയുകയും അവിടെ ഉള്ള പാവപ്പെട്ടവർക്ക് ദാനധർമ്മം ചെയ്യുകയും ചെയ്യാറുണ്ട് എന്ന് അൽ മവാഹിബുൽ ലദുന്നിയ എന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇമാം ഖസ്തല്ലാനി വിവരിക്കുന്നുണ്ട്. ഇത് വിവിധ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞുവല്ലോ, ഖൈറു യൗമിൻ തലഅത്ത് അലൈഹി ഷംസു യൗമുൽ ജുമുഅ ഫീഹി ഖുലിഖ ആദം. എല്ലാ വെള്ളിയാഴ്ചയും നാം വളരെ ബഹുമാനത്തോടുകൂടി നല്ല വസ്ത്രം ധരിക്കുകയും സുഗന്ധം പൂശുകയും അങ്ങനെ പള്ളിയിൽ ചെന്ന് ആരാധനകൾ നടത്തുകയും ചെയ്യുന്നു. ആ ദിവസത്തിൻ്റെ സവിശേഷത എന്താണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. ഫീഹി ഖുലിഖ ആദം, അന്നാണ് ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കപ്പെട്ടത്. അപ്പോൾ അന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജന്മദിനമാണ്. വഫീഹി ഉദ്ഖിലൽ ജന്ന, അന്നാണ് സ്വർഗത്തിൽ അവരെ പ്രവേശിപ്പിക്കപ്പെട്ടത്. വഫീഹി ഉഖിരിജ മിൻഹ, അന്നാണ് സ്വർഗത്തിൽ നിന്ന് ആദം നബി അലൈഹിസ്സലാം ഈ ഭൂമി ലോകത്തേക്ക് അയക്കപ്പെടുന്നത്. അത് ഒരു അനുഗ്രഹമാണ്. കാരണം അതോടുകൂടിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഭൂമിലോകത്തേക്കുള്ള വരവ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ജന്മദിനത്തെ ആഘോഷിക്കുകയും അതിനെ സന്തോഷപൂർവം സ്വീകരിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിൽപ്പെട്ടതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്നെ ചോദിക്കപ്പെട്ടു, തിങ്കളാഴ്ച നോമ്പനുഷ്ഠിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സുഇല അൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ചയുടെ നോമ്പിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞത് ഫീഹി ഉലിത്തു, അന്നാണ് എന്നെ പ്രസവിക്കപ്പെട്ടത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെട്ട തിങ്കളാഴ്ച നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ട് ആ തിങ്കളാഴ്ചയെ വരവേൽക്കണം, സ്വീകരിക്കണം എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതേപോലെയുള്ള റബീഉൽ അവ്വൽ 12-നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പ്രവേശിച്ചപ്പോൾ അവിടെയുള്ള അൻസാറുകൾ അവിടെയുള്ള ആബാലവൃദ്ധം ജനങ്ങളും ദഫ് മുട്ടി മഹാനായ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിച്ചത്. അപ്പോൾ ഒരു ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിവസം, ആ ദിവസത്തെ മുൻനിർത്തി നമുക്ക് പരിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രവാചകൻ, അന്ത്യപ്രവാചകൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കാം. വദക്കിർഹും ബി അയ്യാമില്ല, അള്ളാഹുവിൻ്റെ ദിവസങ്ങൾ, അള്ളാഹുവിൻ്റെ ദിവസങ്ങളെ മുൻനിർത്തി ഉത്ബോധിപ്പിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ പ്രത്യേക ദിനങ്ങൾ, അത് പ്രവാചകന്മാരെ അയച്ചുകൊണ്ടാവാം, അതുപോലെ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചുകൊണ്ടാവാം. ഇങ്ങനെ വിവിധ വഴികളിലൂടെ നമുക്ക് ചില ദിവസങ്ങൾക്ക് സവിശേഷതകൾ നൽകിയിട്ടുണ്ട്. ആ ദിവസങ്ങളെ മുൻനിർത്തി നിങ്ങൾ ജനങ്ങളെ ഉത്ബോധിപ്പിക്കുവിൻ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജന്മദിനങ്ങളെ മുൻനിർത്തിയും അതുപോലെ പ്രത്യേക സംഭവങ്ങളെ മുൻനിർത്തിയുമെല്ലാം അങ്ങനെയുള്ള ദിവസങ്ങളെ അനുസ്മരിപ്പിച്ചുകൊണ്ടെല്ലാം നമുക്ക് ദീനിയായ പ്രബോധനം നടത്താം. അങ്ങനെയാണ് നമ്മോട് കൽപ്പിക്കപ്പെട്ടിട്ടത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം റബീഉൽ അവ്വൽ 12-നാണ് എന്നാണ് വലിയ വിഭാഗം പണ്ഡിതന്മാരും നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് റബീഉൽ അവ്വൽ 12-ന് ഒരു പ്രത്യേകമായ പരിപാടികൾ ആവിഷ്കരിക്കുകയും സംഘടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നാം ആ സുദിനത്തെ നമ്മൾ ഓർമ്മിക്കുകയും മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നത്. ആ റബീഉൽ അവ്വൽ 12-ന് നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് വലിയൊരു അനുഗ്രഹമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മിലേക്ക് വരുന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിൻ്റെ അനുഗ്രഹമായിട്ട് മാത്രമാണ് അങ്ങയെ നാം നിയോഗിച്ചത്. ആ അനുഗ്രഹം നാം അംഗീകരിക്കുകയും ആ അനുഗ്രഹത്തെ മറ്റുള്ളവരെ കൊണ്ട് ഓർമ്മിപ്പിക്കുകയും അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുകയും ചെയ്യുക. വ അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അങ്ങയുടെ റബ്ബിൻ്റെ നിഅമത്ത് തങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നാണ് ഖുർആൻ നമ്മോട് പറയുന്നത്. അപ്പോൾ ആ ദിവസം സന്തോഷിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നത് സുന്നത്തായ കാര്യമാണ്. അതുകൊണ്ടാണ് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു റബീഉൽ അവ്വൽ മാസം പ്രത്യേകമായ മൗലിദുകൾ സംഘടിപ്പിക്കുന്നത്. അത് യുസാബു അലീഹ, അതിൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം കിട്ടപ്പെടുന്ന സുന്നത്തായ കാര്യമാണ് എന്ന് മഹാനവറുകൾ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ചരിത്രമാണ് അബൂലഹബ്. അദ്ദേഹം ഖുർആനിൽ മോശമായ നിലയ്ക്ക് പരാമർശിക്കപ്പെട്ട ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനാണ്. അവിടുത്തെ പ്രബോധന വീതിയിൽ ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എതിരെ ഒരു പ്രത്യേകമായ അധ്യായം തന്നെ വിശുദ്ധ ഖുർആനിലുണ്ട്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ്ബ് മാ ഗന അൻഹു മാലുഹു വ മാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അവിടെ അയാൾ നരകത്തിൽ തന്നെയാണ് പ്രവേശിക്കുക എന്ന് അസന്നിഗ്ധമായി ഒരു അർത്ഥശങ്കക്കടമില്ലാത്ത വിധം പ്രഖ്യാപിച്ചു. എന്നാൽ ആ പ്രഖ്യാപനം തെറ്റാവണം എന്ന് വരുത്തി തീർക്കാൻ, ആ പ്രഖ്യാപനം തെറ്റാണെന്ന് ജനങ്ങളെ ബാഹ്യമായിട്ടെങ്കിലും ധരിപ്പിക്കാൻ അദ്ദേഹത്തിന് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരാമായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. അദ്ദേഹം അങ്ങനെ വരില്ല, തീർച്ചയായും നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യുമെന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചു. അത് തന്നെ വലിയൊരു അമാനുഷികതയാണ്. അങ്ങനെയുള്ള അബൂലഹബ് അദ്ദേഹത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന സുവൈബത്തുൽ അസ്ലമിയ എന്ന ഒരു സ്ത്രീയെ, ഒരു അടിമ സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ ദിവസം ഒരു സന്തോഷപ്രകടനമെന്ന നിലക്ക് ആ വിവരമറിഞ്ഞപ്പോൾ, സ്വന്തം അനുജൻ അബ്ദുള്ള ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകിയിട്ടുണ്ടെന്നറിഞ്ഞപ്പോൾ അതിന് സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അബൂലഹബ് തൻ്റെ കീഴിലുള്ള സുവൈബത്തുൽ അസ്ലമിയ എന്ന അടിമ സ്ത്രീയെ മോചിപ്പിച്ചു. അതൊരു സന്തോഷപ്രകടനമാണ്. അങ്ങനെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ജനിക്കുമ്പോൾ നബിയാണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല.
40 വർഷത്തിന് ശേഷമാണ് ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന പ്രഖ്യാപനവുമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത്. അപ്പോൾ അതിൻ്റെ എത്രയോ മുമ്പ് തന്നെ അബൂലഹബ് ആ കുട്ടിയുടെ ജന്മം, പിന്നീട് പ്രവാചകനാവാൻ പോകുന്ന ഒരു കുട്ടിയുടെ ജന്മം, അത് ആ അബൂലഹബ് അറിഞ്ഞുകൊണ്ടല്ല, എന്നാലും അങ്ങനെ ഒരു സന്തോഷം പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരൻ സ്വപ്നത്തിൽ ദർശിക്കുകയും നിങ്ങൾക്ക് ഇപ്പോൾ അനുഭവിക്കുന്ന അനുഭവങ്ങളെന്തൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ ലം അൽ ഖബഅദക ഖൈറൻ, ഞാൻ നിങ്ങളുമായി പിരിഞ്ഞതിന് ശേഷം ഒരു ഗുണവും എനിക്ക് ഈ പരലോകത്ത് കിട്ടിയിട്ടില്ല. എന്നാൽ എല്ലാ തിങ്കളാഴ്ചയും എൻ്റെ വിരൽത്തുമ്പിൽ നിന്ന്, വിരലുകൾക്കിടയിൽ നിന്ന് ഒരു ജലപാനം ഉണ്ടാവാറുണ്ട്, ഒരു നല്ല തീർത്ഥജലം ഉണ്ടാവാറുണ്ട്. ആ വെള്ളം ഞാൻ കുടിച്ച് ദാഹം തീർക്കുന്ന ഒരു ആശ്വാസം എനിക്ക് കിട്ടാറുണ്ട് എന്ന് അബൂലഹബ് അവിടുന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചതിൻ്റെ പേരിൽ, സന്തോഷവും പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പരലോകത്ത് പോലും നരകത്തിൽ എന്നെന്നും ശാശ്വതമായി കിടക്കാൻ വിധിക്കപ്പെട്ട, ദുനിയാവിൽ വെച്ച് ഏറ്റവും ശപിക്കപ്പെട്ട അബൂലഹബിന് പോലും പരലോകത്ത് നരകത്തിൽ നിന്ന് പോലും, ശിക്ഷയുടെ വലിയ ലോകമായ ആ നരകത്തിൽ നിന്ന് പോലും ആശ്വാസത്തിന് ഒരു അല്പം വെള്ളം ലഭിക്കുന്നു എന്നത് അള്ളാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ വലിയൊരു പദവിയാണ്. അതുകൊണ്ടാണ് ലോകത്ത് മുഴുവൻ അമ്പിയാക്കളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ, ലോകത്തേക്ക് അയക്കുന്നതിന് മുമ്പ് എല്ലാ അമ്പിയാക്കളുടെയും ഒരു കൺവെൻഷൻ, ഒരു വലിയ സമ്മേളനം അള്ളാഹു സുബ്ഹാനഹു തആല വിളിച്ച് അവിടെ വെച്ച് എല്ലാ അമ്പിയാക്കളോടും അള്ളാഹു ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്. വൈദ അഖദല്ലാഹു മീസാഖൻ നബീന ലമാ ആതീതുക്കും മിൻ കിതാബിൻ വഹിക്മ, നിങ്ങൾക്ക് ഈ സുമ്മ ജാഅക്കും റസൂലുൻ, പിന്നെ നിങ്ങൾക്ക് ഗ്രന്ഥവും അതിൻ്റെ വ്യാഖ്യാനവും വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ഈ പ്രവാചകൻ, ഈ കാണുന്ന പ്രവാചകൻ നിങ്ങളിലേക്ക് വന്നാൽ ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്നഹു, നിങ്ങൾ ആ പ്രവാചകനെ കൊണ്ട് വിശ്വസിക്കണം, ആ പ്രവാചകനെ നിങ്ങൾ സഹായിക്കുകയും വേണം. നിങ്ങൾ ജീവിക്കുന്ന കാലത്തെങ്ങാനും മുഹമ്മദ് നബി നിങ്ങളുടെ അടുക്കിലേക്ക് വന്നാൽ നിങ്ങളുടെ പ്രവാചകത്വത്തിൻ്റെ എല്ലാ സ്ഥാനവും നിങ്ങൾ മാറ്റിവെക്കണം. അവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് സ്ഥാനമുള്ളത്. അങ്ങനെ എല്ലാ പ്രവാചകന്മാരോടും ഉടമ്പടി ചെയ്യുകയും അള്ളാഹു ചോദിച്ചു, ആ അഖറർത്തും വഅഖർത്തും അലാ ദാലിക്കും ഇസ്രി, നിങ്ങൾ ഈ കാര്യം അംഗീകരിച്ചുവോ? മുഹമ്മദ് നബിക്ക് എല്ലാവിധ പദവിയും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് നിങ്ങൾ അംഗീകരിച്ചുവോ? ഖാലു അഖറർന, ഞങ്ങൾ അംഗീകരിച്ചു. എങ്കിൽ ഞാൻ അതിന് സാക്ഷിയാണ്, നിങ്ങളുടെ കൂടെ ഞാൻ സാക്ഷിയാണ് എന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്ക് എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ലോകത്തുള്ള എല്ലാ പ്രവാചകന്മാരെക്കാളും ഏറ്റവും വലിയ പദവിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. എല്ലാ പ്രവാചകന്മാരെക്കാളും വലിയ പദവിയാണ് എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി. അള്ളാഹു സുബ്ഹാനഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്തിനു വേണ്ടിയാണ് എന്ന് അള്ളാഹു അവിടെ പറയുന്നുണ്ട്. ലിയുൽഹിറഹു, ആ നബിയെ അള്ളാഹു ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുവാൻ നബിയെ അയച്ചു. ഹു എന്ന ഈ സർവനാമം, ഈ ലമീർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് തന്നെ മടക്കാം. അങ്ങനെയും തഫ്സീറുണ്ട്. ഹുവല്ലദീ അർസല റസൂലഹു, അവൻ ഒരുവനാണ്, അവൻ അവൻ്റെ പ്രവാചകനെ അയച്ചു, ശരിയായ ദീനുമായിട്ട് അയച്ചു. ലിയുളിഹിറഹു അലദ്ദീനി കുല്ലിഹി, മറ്റു മതസ്ഥരുടെ മുമ്പിലെല്ലാം മറ്റെല്ലാ വിഭാഗത്തിനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രത്യക്ഷമാക്കുവാൻ, പരിചയപ്പെടുത്തി കൊടുക്കുവാൻ. അപ്പോൾ തങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കാൻ തന്നെയാണ് ഈ ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞയച്ചത്. ആ റസൂലിനെ പരിചയപ്പെടുത്തി കൊടുത്താൽ പരിശുദ്ധ ദീൻ ലോകത്തിന് പരിചയമാവും. കാരണം ഖുൽഖുഹു അൽ ഖുർആൻ. ഖുർആൻ എന്ന അതാണ് നമ്മുടെ അടിസ്ഥാന പ്രമാണം. അത് തന്നെയാണ് അവിടുത്തെ ജീവിതം, അവിടുത്തെ സ്വഭാവം. ഖുർആനിനെ ലോകത്തിന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം, അവിടുത്തെ ജീവിതം ലോകത്തിന് പറഞ്ഞു കൊടുത്താൽ ഖുർആൻ ലോകത്തിന് പരിചിതമാവും, ദീൻ ലോകത്തിന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നത് തന്നെയാണ് ആ പരിചയപ്പെടുത്തി കൊടുക്കാൻ മാത്രമുള്ള സ്വഭാവത്തോടും പ്രകൃതിയോടും എല്ലാം യോജിച്ചുകൊണ്ടാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ലോകത്ത് നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഹബീബിനെ പരിചയപ്പെടുത്തി കൊടുക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ഈ മാസം, ഈ ദിവസം അത് നമ്മൾ നന്നായി ഉപയോഗപ്പെടുത്തുകയും വിശ്വാസികൾക്കും അവിശ്വാസികൾക്കുമെല്ലാം ആരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുത്തെ ജീവിതം ഏത് രീതിയിലുള്ളതായിരുന്നു, എങ്ങനെയാണ് അവിടുത്തെ സമീപനം, അവിടുത്തെ ആശയം എന്താണ് എന്ന് ലോകത്തിന് പറഞ്ഞു കൊടുക്കുവാൻ ഈ ദിവസങ്ങളും ഈ സമയങ്ങളും നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം നാം കൃത്യമായി പഠിച്ചാൽ എൻ്റെ ജീവിതവും എൻ്റെ പ്രവർത്തനവും ഒന്നാണ് എന്ന് ലോകത്ത് പ്രഖ്യാപിച്ച നേതാവ് മുഹമ്മദ് നബിയാണ് എന്ന് ഇവിടെയുള്ള പല എഴുത്തുകാരും ബുദ്ധിജീവികളും ചിന്തകരും സമ്മതിച്ച ഒരു കാര്യമാണ്. എൻ്റെ ജീവിതമെന്തോ അതാണ് എൻ്റെ പ്രവർത്തനം. ജീവിതവും പ്രവർത്തനവും സമന്വയിപ്പിച്ചുകൊണ്ട് അതെല്ലാം ഒന്നാണ്. ആ സ്വഭാവവും ആ ജീവിതവും തന്നെയാണ് എൻ്റെ ആശയം. ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച അള്ളാഹുവിൻ്റെ അവതരണം, അള്ളാഹു നൽകിയ വിശുദ്ധ ഖുർആൻ, അത് എൻ്റെ ജീവിതമാണ്, എൻ്റെ സ്വഭാവമാണ് എന്ന് ധൈര്യപൂർവ്വം ലോകത്തോട് പ്രഖ്യാപിച്ച നേതാവാണ് മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ ഇത് ലോകത്തിന് പറഞ്ഞു കൊടുക്കണം, എല്ലാ വിഭാഗത്തിനും ഈ കാര്യം അറിയിച്ചു കൊടുക്കണം. അങ്ങനെ ഈ വിശുദ്ധ മാസത്തെ നാം ഉൾക്കൊള്ളുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം എന്ന് പ്രത്യേകമായി എല്ലാവരോടും ഓർമ്മിപ്പിക്കുകയാണ്. ഖുർആൻ അത് തന്നെയാണ് പറഞ്ഞത്. ഖുൽ ബിഫദ്ലില്ലാഹ്, അള്ളാഹുവിൻ്റെ ഔദാര്യം, അള്ളാഹുവിൻ്റെ ഔദാര്യം, അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അതിനെ മുൻനിർത്തിക്കൊണ്ട് അവർ സന്തോഷിക്കട്ടെ. സൂറത്ത് യൂനുസിൽ ഫൽ യഫ്രഹു, അവർ സന്തോഷിക്കട്ടെ. അപ്പം സന്തോഷിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ താല്പര്യപ്പെടുന്നത്. അങ്ങനെ ഒരു സന്തോഷം പ്രകടിപ്പിക്കാതെ, അങ്ങനെയൊരു ജന്മത്തെ ഓർമ്മിപ്പിക്കാതെ, അങ്ങനെയുള്ളൊരു നേതാവിനെ നാം അനുസ്മരിക്കാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോവാൻ സാധ്യമല്ല. അങ്ങനെ പോവുകയാണെങ്കിൽ അത് ഈമാനിൻ്റെ ബലക്ഷയമാണ്. ഈമാനുള്ളവർക്കാർക്കും തന്നെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർമ്മിക്കാതെ മുന്നോട്ട് പോവാൻ സാധ്യമല്ല. പ്രത്യേകിച്ച് നമ്മുടെ അടിസ്ഥാനപരമായ പ്രഖ്യാപനം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് തൗഹീദാണ്. തൗഹീദിൻ്റെ മർമ്മപ്രധാന ഭാഗമാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നുള്ളത്. തൗഹീദ് പൂർത്തിയാവണമെങ്കിൽ അള്ളാഹുവിൽ ഒരാൾ വിശ്വസിച്ചത് കൊണ്ട് മാത്രമായില്ല. ഒരാൾ വിശ്വസിക്കുന്നത് അവൻ്റെ ബുദ്ധി കൊണ്ട് മാത്രം അള്ളാഹുവിനെ കണ്ടെത്തിയാൽ അവൻ മുവഹീദാണെന്ന് പറയാൻ പറ്റുകയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ പഠിപ്പിച്ചതുപോലെ തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ തൗഹീദ് പൂർത്തിയാവുന്നത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജാബിർ ബിൻ സുലൈം റളിയല്ലാഹു അൻഹുവിന് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അന്ത റസൂലുള്ളാഹി, അവിടുന്ന് അള്ളാഹുവിൻ്റെ റസൂലാണോ? അതെ, അന റസൂലുള്ളാഹി, ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അല്ലദീ, ഒരു അള്ളാഹുവിൻ്റെ, എങ്ങനെയുള്ള അള്ളാഹുവാണ്? ഇൻ അസാബക ളുർറുൻ ഫദഉതുഹു കശഫഹു അങ്ക, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ നിനക്ക് വേണ്ടി ആ ബുദ്ധിമുട്ട് തീർക്കുവാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ കശഫഹു അങ്ക, നിനക്ക് ആ ബുദ്ധിമുട്ട് അള്ളാഹു പരിഹരിക്കുന്നു. അങ്ങനെ നിൻ്റെ പ്രശ്നങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന റസൂലാണ് ഞാൻ, അങ്ങനെയാണ് നീ എന്നെ വിശ്വസിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ഉദ്ദേശിക്കുന്ന ജാബിർ ബിൻ സലീം റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു. ഇൻ ദഉതുഹു കശഫുഹു അങ്ക വൈൻ അസാബക ആമുസനത്തിൻ, നിനക്കെന്തെങ്കിലും ക്ഷാമം ഉണ്ടാവുകയാണെങ്കിൽ ഫദഉതുഹു, ഞാൻ ആ ക്ഷാമം തീർന്നു കിട്ടുവാൻ നിനക്ക് വേണ്ടി അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുമ്പോൾ അമ്പത്തഹാലക്ക, നിനക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ക്ഷേമം നൽകും.
ഇങ്ങനെ നമ്മുടെ പ്രശ്നങ്ങളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന റസൂൽ കൂടിയാണ് എന്ന് വിശ്വസിക്കുമ്പോൾ മാത്രമാണ്, അഥവാ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിശ്വാസം നാം ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം വിശ്വസിച്ചു, നാം അംഗീകരിച്ചു എന്ന് നമുക്ക് പറയുവാൻ കഴിയുക. ആ നിലക്ക് അള്ളാഹുവിൻ്റെ ഹബീബിനെ അംഗീകരിക്കുവാനും അവിടുത്തെ അനുഗ്രഹം വാങ്ങുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.